അസ്സലാമു അലൈക്കും. സിറാജുൽ ഹുദാ കോമ്പാറ നടത്തുന്ന കോൽക്കളി മത്സരം ആരംഭിക്കാൻ പോകുന്നു.
കേരളത്തിലെ വളരെ പ്രശസ്തമായ കോൽക്കളി ടീമുകളാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. പാവപ്പെട്ട ജനങ്ങളുടെ ചികിത്സാ ധന സഹായ ശേഖരണാർത്ഥം സ്നേഹസ്പർശം നടത്തുന്ന ഈ കോൽക്കളി മത്സരം വിജയിപ്പിക്കുന്നതിന് വേണ്ടി ഇതിലേക്കുള്ള ധനം ശേഖരിക്കുന്നതിന്റെ ഭാഗമായി നമ്മുടെ ടീം അംഗങ്ങൾ, നമ്മുടെ വോളണ്ടിയേഴ്സ് നിങ്ങളോട് സമീപിക്കുമ്പോൾ അവരിൽ നിന്നും കൂപ്പണുകൾ എടുത്ത് നിങ്ങൾ ഈ പരിപാടി വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഹലോ ടീം ശ്രദ്ധിക്കുക, 15 മിനിറ്റാണ് നിങ്ങൾക്ക് അനുവദിച്ചിരിക്കുന്ന സമയം. ടീം ശ്രദ്ധിക്കുക, 15 മിനിറ്റാണ് നിങ്ങൾക്ക് അനുവദിച്ചിരിക്കുന്ന സമയം. 13 മിനിറ്റ് കഴിയുമ്പോൾ ഒരു വാർണിംഗ് ബെല്ല് നിങ്ങൾക്ക് തരുന്നതാണ്. 15 മിനിറ്റ് കഴിയുമ്പോൾ ഫൈനൽ ബില്ലും അടിക്കും.
അസ്സലാമു അലൈക്കും.
അഹദായ റബ്ബും നീയേ, ആരിലും ഹുബ്ബും നീയേ, റഹ്മാനും റഹീമായ രക്ഷകൻ നീയേ. ദിത്തം ദിത്തം
ദിത്തം ദിത്തം ധൈ ധഗ ധഗ ധേ തീത്ത അവിടെ ധാമില്ല തെയ്വെട്ട് ധഗ ദൈക താ ധഗ തീത്ത തരികിട ദീന്ത അവിടെ ദയ്യൻ ദയ്യന്ത തകൃതാ തീത്ത ഓം ഭോ മർഗ രണ്ട് താളം തകൃതായിപ്പോ സമയം മുഹമുൽ ഒന്നാൽ എട്ട്
ചിറ്റേവിട്ട് ആദിത്തത്തിത്ത അമുൽപോ മുൽപോ കാദം റസൂൽ മൂന്നാൽ നിലവർ അഹദായ റബ്ബും നീയേ, ആരിലും ഹുബ്ബും നീയേ, റഹ്മാനും റഹീമായ രക്ഷകൻ നീയേ.
അഹദായ റബ്ബും നീയേ, ആരിലും ഹുബ്ബും നീയേ, റഹ്മാനും റഹീമായ രക്ഷകൻ നീയേ.
തുടങ്ങട്ടെ.
ബിസ്മില്ലാ തുതി മുഴുവൻ നിനക്കല്ല, സ്വലാത്ത് സലാം നബിക്കല്ല, മുഹമ്മദ് യാ റസൂലുള്ളാഹ്.
തുടങ്ങട്ടെ ബിസ്മില്ല, തുതി മുഴുവൻ നിനക്കല്ല, സലാത്തു സലാം നബിക്കല്ല, മുഹമ്മദ് യാ റസൂലല്ലാഹ്.
ആദി ബിസ്മില്ലാഹി ഹംദു മോദി ഞങ്ങൾ കോൽക്കളി പാട്ട് തുടങ്ങിടുന്നേ. ആരംഭത്വാഹ നബീന്റെ പേരിൽ സ്വലവാത്ത് സലാമും ചൊല്ലിടുന്നേ.
ആദി ബിസ്മില്ലാഹി ഹംദു മോദി ഞങ്ങൾ കോൽക്കളി പാട്ട് തുടങ്ങിടുന്നേ. ആരംഭത്താഹനബിന്റെ പേരിൽ സ്വലവാത്തും സലാമും ചൊല്ലിടുന്നേ.
അബൂകിന്താരെ ആടങ്കാലും പൂകൈവാൾ
അപുരുഷാരം അയബിരാമ മഹിതാരണം തേത്തി അവിടെ താമിലത്തെ.
യാ മുഹിയദ്ദീനു നാമം യാ പുകൈന്തും പാരിലേ ഏകനായോർ ദൂതർ ത്വാഹ ഏന്തലൽപം തേടലേ.
യാ മുഹിയദ്ദീൻ നാമം യാ പുകഴ്ത്തും പാരിലേ ഏകനായോർ ദൂതതാ എന്തലൽപം തേടലേ.
ഏകതത്വത്തിൻ ഇനിയ തങ്ങൾ ഇഹത്തിലെങ്കും പേസവേ. ഏകതത്വത്തിൻ ഇനിയ തങ്ങൾ ഇഹത്തിലെങ്കും പേസവേ. ദാഹത്തിരന്തും സേവ ചെയ്ത് തങ്കമേ അബ്ദുൽ ഖാദിറേ, തങ്കമേ അബ്ദുൽ ഖാദിറേ.
യാ മുഹിയദ്ദീൻ നാമം യാ പുകഴ്ത്തും പാരിലേ ഏകനായോർ ദൂതതാ എന്തലൽപം തേടലേ.
അതത്തകൃതാ താതകൃതാ താതകൃതാമില്ല തേകളി സകല സദസ്സർക്കും സലാമും ചൊല്ലി സാദയം സമർപ്പിക്കാൻ സഭയൊരുങ്ങി.
സകല സദസ്സർക്കും സലാമും ചൊല്ലി സദയം സമർപ്പിക്കാൻ സഭയൊരുങ്ങി.
കളി ഞങ്ങൾ കളിക്കുമ്പോൾ കളിയാക്കല്ലേ, കളിയിൽ പിഴ വന്ന ക്ഷമിച്ചിടണേ.
സകല സദസ്സർക്കും സലാമും ചൊല്ലി സദയം സമർപ്പിക്കാൻ സഭയൊരുങ്ങി.
അനുദിനമെൻ കൽബിന്റെ നിലവുകളിൽ പൂക്കുന്ന അനുഭവമാം പൂവല്ലേ നബി മഹമൂദ്.
തങ്ക
കതിരവനെ തീർത്തോന.
തകതയത്താ
ഒയ്യേനീക്കൊണ്ട് പയ്യല് പീറായത്തിൽ ഒത്തൊരു മീത്ത് കളിച്ചും കൊണ്ട് ഉറ്റൊരു വാക്ക് ഞാൻ തെറ്റിടാതെ.
ഒരുവൻ ഒയ്യേനിക്കുണ്ട് പയ്യൽ ബീറായത്തിൽ ഒത്തൊരു മീത്ത് കളിച്ചും കൊണ്ട് ഒരുവൻ ഉറ്റൊരു വാക്കു ഞാൻ തെറ്റിടാതെ.
ഒരുവൻ കരണം പീതാവോരെ ഉങ്ങളൊഴികയിൽ താലത്തീലാരും എനിക്കില്ലല്ലോ.
തരണം പീതാവോരെ ഉങ്ങളോഴികയിൽ തളത്തിലാരും എനിക്കില്ല.
ഇരു ലോകം ജയമണി നബിയുള്ള തിരുവും വന്നേ. ഈരൈ ദേശമെലിഞ്ഞൊരു കിഴവനും സലാമായി ചൊന്നേ.
ഇരുലോകം ജയമണി നബിയുള്ള തിരുവും വന്നേ. ഈരദേശമെലിഞ്ഞൊരു കിഴവനും സലാമായി ചൊന്നേ.
ചൊന്നവർ മന്നവർ നബികരമേറ്റി എന്നുടയൻ കൊതി എന്നു ചൊൽ ചാറ്റി കുഞ്ഞിട കിഴവമ്പുകൾ പോറ്റി പോറ്റിടൈ ഭറുതവൻ പ്രിയമോടെ ഹബീബുള്ളാവേ. പോരീശ കടലുടെ ദിനകരം റസൂലുള്ളാവേ.
ഇരുലോകം ജയമണി നബിയുള്ള തിരുവും വന്നേ. ഇരുദേശം കഴിഞ്ഞൊരു കിഴവനും സലാമായി ചൊന്നേ.
ഗുണമണിയായ റസൂലുള്ള തടി പകരും ഗുരുനൂറുള്ള ഇഹവര നബിയം ഹബീബുള്ള ഇറയോന്റെ കനിയെ സ്വല്ലല്ലാ.
ഗുണമണിയായ റസൂലുള്ള കനിപകരും ഗുരുനൂറുള്ള ഇഹപര നബിയ ഹബീബുള്ള ഇറയോന്റെ കനിയെ സല്ലല്ലാ.
അങ്ങനെ ഗുണമണിയായ റസൂലു അകത്തുന്ന കർബല ഭൂമി കാരഞ്ഞിടുന്ന് കഥയത് കണ്ട് കാറ്റും കടൽ പോലും സ്തംഭിച്ചു നിന്നിടുന്നേ.
കത്തുന്ന കർബല ഭൂമി കാരഞ്ഞിടുന്ന് കഥയത് കണ്ട് കാറ്റും കാടൽ പോലും സ്തംഭിച്ച് നിന്നിടുന്നേ.
ചിത്രമാലരാമ്പി ഫാത്തിമ്മ തന്റെ പൊന്ന് ഹുസൈനലിയോരെ എത്ര കോടും ക്രൂരം ചെയ്തു സിയാദു വന്ന്.
കത്തുന്ന കർബല ഭൂമി കാരഞ്ഞിടുന്ന് കഥയത് കണ്ട് കാറ്റും കാടൽ പോലും സ്തംഭിച്ച് നിന്നിടുന്നേ.
പമ്പുറ്റ ഹംസാറ അല്ലാ ചാടി തമ്പിയ സുവാതിൽ മാറടാ. വള്ളൽ നബി മഹമൂദർ ഹൗലീന്ന് വെള്ളം കുടിക്കുന്നോനാരടാ.
അമ്പുറ്റ ഹംസ റളിയല്ലാഹു ചാടിട്ടമ്പിയത് വാതിൽ മാറടാ. വള്ളൽ നബി മഹമൂദർ ഹൗദിൻ വെള്ളം കുടിക്കുന്നവനാരടാ.
അംബർ ഷഫിയുള്ള കാവൽ വെച്ചുള്ള സംഭാരമിൽ വന്ന് ചേരടാ. ഖൈറുൽ ബറാം നബിയാർ കുളത്തിന്ന് ധൈര്യമുണ്ടെങ്കിൽ കോരടാ.
അമ്പുറ്റ ഹംസ റളിയല്ലാഹു ചാടിട്ടമ്പിയത് വാതിൽ മാറടാ. വള്ളൽ
ഭഗതയ്യത്താ.
ഖാദം
സമയം
ബിറസൂൽ
മുഹമ്മദ്
മൂന്നാൽ
ഒന്നാൽ
നിലവറ്
വെട്ട് തട്ടിട്ട്
വന്നിട്ട് തിത്ത തിത്ത തരികിട
തെയ്യം തെയ്യം ദാ അവിടെ ദാ തീ താ.
അഖില ചരാചര സൃഷ്ടിക്കുടയോനെ അഖില മാടങ്കലും കാക്ക് തമ്പുരാനേ.
അഖില ചരാചര സൃഷ്ടിക്കുടയോനെ അഖില മടങ്കലും കാക്ക് തമ്പുരാനേ.
അനുഗ്രഹമേകീതു നച്ചു നീ നൽകേണേ, അടിതെറ്റാതെന്നും നീ ദീനിൽ നയിക്കേണേ.
അഖില ചരാചര സൃഷ്ടിക്കുടയോനെ അഖില മടങ്കലും കാക്ക് തമ്പുരാനേ.
തിത്തരടാ.
താളം തെയ്യത്താതകൃതാമില്ലത്തെ.
ഖാദം
സമയം
ബിറസൂൽ
മുഹമ്മദ്
മൂന്നാൽ
ഒന്നാൽ
നിലവറ്
വെട്ട് തട്ടിട്ട്
മുറിക്കളി മൈകളി തെന്താ തനിന തനിനാതെത്തു താനാതെന്തിന്നാനായി.
അതെന്താ തനിനാ തനിനാതെത്തു താനാതെന്തിന്നാനാ.
കനിയേണം യാ റഹീമേ, കരുണ നിറഞ്ഞ കോനെ, കരയുന്ന കൽബ് കാൺവാൻ കഴിവുള്ള യാ കരീമേ.
കനിയേണം യാ റഹീമേ, കരുണ നിറഞ്ഞ കോനെ, കരയുന്ന കൽബ് കാണാൻ കഴിവുള്ള യാ കരീമേ.
ഉരുകുന്ന കൈകൾ കീനാവും ഉയർത്തന്ന നിന്റെ നേരെ, ഉരുകുന്ന ചിന്ത മാറ്റാൻ ഉതകേണം യാ ജലാലേ.
കനിയേണം യാ
റഹീമേ, കരുണ നിറഞ്ഞ കോനേ, കരയുന്ന കൽബ് കാണാൻ കഴിവുള്ള യാ കരീമേ.
തിത്തര
താളം തെയ്യത്താമില്ലത്തെ
പുകിന്താറ്
പുരുഷരും
അടങ്കലും
നബിതമ
പുകൈവാറ്
ഇതാ രണ്ടും തേത്തി താ അവിടെ താമില്ലത്തെ
തിത്തിരിടാ
താളം തെയ്യത്താമില്ലത്തെ അകമയം അമുഹമുൽ ഒന്നാൽ വെട്ട് ദുൽ ദുൽ സൽസൽ ജൽജൽ
ഏകാത്തം റസൂൽ ഒന്നാൽ ഐതില്ലവർ ആദ്യമർദ്ദമ വരവില്ല അതിരമതി അണവായേ തിമർദമ ദുൽ ദുൽ വരവില സൽസൽ തിരമതി ജഞ്ചൽ അണവായേ.
അതിമൃതമതുൽ ദുൽ വരവില സൽസൽ തിരമണി ജൽ ജൽ അണവായേ.
തരമുതഹത്തം തരിശമിൽ മത്തം ദുനിയൊരു ശബ്ദം നിടുവാനേ.
അതിമൃതമതുൽ ദുൽ വരവില സൽസൽ തിരമണി ജൽ ജൽ അണവായേ.
അല്ല യാ അല്ല യാ അല്ല യാ അല്ല യാ അല്ല യാ അല്ലാ സുബ്ഹാനല്ലാഹ്.
അല്ലാ യാ അല്ലാ യാ അല്ലാ യാ അല്ലാ യാ അല്ലാ യാ അല്ലാ സുബ്ഹാനല്ലാഹ്.
അഖിലം നായകനേ അഖിലാണ്ട രക്ഷകനേ ഏകനായോനേ ഇലാഹേ.
അല്ലാ യാ അല്ലാ യാ അല്ലാ യാ അല്ലാ യാ അല്ലാ യാ അല്ലാ സുബ്ഹാനല്ലാഹ്. അല്ലാ യാ അല്ലാ യാ അല്ലാ യാ അല്ലാ യാ അല്ലാ യാ അല്ലാ സുബ്ഹാനല്ലാഹ്.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അന്ത്യപ്രവാചകൻ മുഹമ്മദ് റസൂലേ അന്തിയുറങ്ങും റൗള ശരീഫ്. അന്ത്യപ്രവാചകൻ മുഹമ്മദ് റസൂലേ അന്തിയുറങ്ങും റൗള ശരീഫ്. വന്നയെ കാണാൻ വൈകിടാതെന്നിൽ വരമരുളേണം ജഗതിയുള്ളാലേ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.
അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.
അബൂകിന്താറ് ആടങ്കലും അബൂകൈവാറ്
പുരുഷരും നബിതമ ഇതാ രണ്ടും തേത്തി താ അവിടെ താമില്ലത്തെ.
ഈ ടീമിനെ നന്ദി അറിയിക്കുന്നു.